എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ക്യാരറ്റും റാഗിയും വെച്ചിട്ടുള്ള നല്ലൊരു സ്മൂത്തിയാണ്. നമുക്കറിയാം ക്യാരറ്റിൻ്റെയും റാഗിയുടെ ഒക്കെ ഗുണങ്ങൾ എത്രമാത്രമാണെന്ന് പറഞ്ഞാൽ തീരത്തില്ല. അപ്പം ദിവസവും ഒരു നേരം ഇത് ശീലമാക്കുകയാണെങ്കിൽ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 150 ഗ്രാം ഇതുപോലെ റാഗിയാണ്. ഇത് നമുക്ക് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഒരു 3-4 വട്ടം നന്നായിട്ട് വെള്ളം ഒഴിച്ച് കഴുകി ക്ലീൻ ആക്കിയെടുക്കണം. ഇതിനകത്ത് ഒരുപാട് പൊടിയും അഴുക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ റാഗിയെ പറ്റി പറയുകയാണെങ്കിൽ ഇതിനകത്ത് നാരുകൾ, കാർബോഹൈഡ്രേറ്റ്സ്, പ്രോട്ടീൻ, മറ്റ് സൂക്ഷ്മ പോഷകങ്ങൾ എന്നിവയുടെ സമ്പന്നമായ ഉറവിടമാണ് റാഗി. അതുപോലെ തന്നെ ഉയർന്ന രക്തസമ്മർദ്ദം, പ്രമേഹം, ഹൃദയപ്രശ്നം, ദഹന പ്രശ്നങ്ങൾ, അസ്ഥിരോഗങ്ങൾ എന്നിവയ്ക്കെല്ലാം വളരെ നല്ലതാണ് ഈ റാഗി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ഒരു 3-4 വട്ടം ഇതുപോലെ ഞാൻ നന്നായിട്ട് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അങ്ങനെ ഓരോ സമയമൊന്നും കുതിരാനോ അങ്ങനെയൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇത് നന്നായിട്ട് ക്ലീൻ ആക്കിയതിന് ശേഷം ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കണം. ഇത് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തത് നമുക്ക് ഇതുപോലെ ഒരു അരപ്പിയിൽ കൂടി ഒന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഒരു 2 വട്ടമായിട്ട് അരിച്ചെടുക്കണം. ഇതിനകത്ത് പാല് കുറച്ചും കൂടി ഉണ്ടാകും. അതൊന്നും കൂടെ കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. കൊഴുപ്പ് വളരെ കുറഞ്ഞ ഒരു ധാന്യമായതുകൊണ്ട് തന്നെ ശരീരഭാരം കുറയ്ക്കാനും ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇത് തീർച്ചയായും കഴിക്കേണ്ടത് തന്നെയാണ്. കണ്ടോ, ഇതുപോലെ രണ്ടാം വട്ടവും ഞാൻ ഇതുപോലെ കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇത് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഈ വേസ്റ്റെല്ലാണ്, ഇത് നമുക്ക് കളയാൻ ആവശ്യമില്ല. റാഗിയിൽ അതുപോലെ തന്നെ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ അടുത്തായിട്ട് എടുത്തിരിക്കുന്നത് ക്യാരറ്റാണ്. ഒരു 2 ക്യാരറ്റാണ്. ഇതുപോലെ ക്ലീൻ ചെയ്ത് തൊലിയൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളാക്കി മുറിച്ചതിന് ശേഷം നമുക്കിതൊന്ന് ബോയിൽ ചെയ്തെടുക്കണം. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, ഒരു അര ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചാൽ മതിയാവും. കാരണം ഈ വെള്ളം വറ്റി വരണം. ഇതിനകത്ത് ഈ വെള്ളത്തിൽ കിടന്നിട്ട് ഇത് വെന്ത് വരണം. അന്നത്തേനും വെള്ളം വറ്റിയിരിക്കണം. ക്യാരറ്റ് കണ്ണിൻ്റെ ആരോഗ്യത്തിന് നല്ല കാഴ്ചശക്തി നിലനിർത്തുന്നതിനൊക്കെ നല്ലതാണ്. രാത്രി കാഴ്ചയ്ക്കൊക്കെ ഇവ സഹായിക്കുന്നു. അപ്പം ക്യാരറ്റ് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഈ റാഗി ഒന്ന് കുറുക്കിയെടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് കുറുക്കിയെടുക്കാൻ. നമുക്കറിയാലോ റാഗി പെട്ടെന്നങ്ങ് വറ്റി വരും. അതുകൊണ്ട് ലോ മീഡിയം ഫ്ലെയിമിൽ വെക്കണം, ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ക്യാരറ്റിനെ പറ്റി പിന്നെ പറയുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ക്യാരറ്റ് ഡെയിലി കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ അതിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദഹനം നമുക്ക് നല്ല എളുപ്പത്തിലാക്കുകയും ചെയ്യും. പിന്നെ കൂടാതെ ചർമ്മ സംരക്ഷണത്തിനും നഖങ്ങളുടെ ആരോഗ്യത്തിനും എല്ലാം ക്യാരറ്റ് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഈ റാഗി ഇവിടെ ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. ഉണ്ടോ? ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.
ഇനി ഒന്ന് തണുക്കാൻ വേണ്ടി നമുക്കൊന്ന് മാറ്റി വെക്കാവേ. ആ സമയം കൊണ്ടിതാ ക്യാരറ്റ് ഇത് ഏകദേശം വെന്ത് വരുന്നുണ്ട്. ഈ ഉള്ള വെള്ളം എല്ലാം കൊണ്ടൊന്ന് വറ്റി വരുന്നത് വരെ നമുക്കൊന്ന് ബോയിൽ ചെയ്തെടുക്കണം. അപ്പം അതിൻ്റെ വേവുന്ന വെള്ളമൊന്നും നമുക്ക് കളയണ്ട. ഇതിപ്പോൾ ഇതാ ഏകദേശം വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിഡ് ജാറിലേക്ക് ഇട്ടിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കണം. അതുപോലെ തന്നെ ഒരു 4-5 ഈന്തപ്പഴം കൂടി എടുത്തിട്ടുണ്ട്. ഈന്തപ്പഴത്തിലും ധാരാളം അയണൊക്കെ അടങ്ങിയിട്ടുണ്ട്. രക്തക്കുറവുള്ളവർക്കൊക്കെ ഈ ഈന്തപ്പഴമൊക്കെ കഴിക്കുന്നതും വളരെ നല്ലതാണ്. ഈ ഈന്തപ്പഴം കൂടി ഇട്ടിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊരു ഗ്ലാസ് കുടിക്കുമ്പോൾ തന്നെ നമ്മുടെ വിശപ്പ് മാറാനും അതുപോലെ തന്നെ ക്ഷീണം, തളർച്ചയെല്ലാം മാറി നല്ല ആരോഗ്യത്തോടെ ഇരിക്കാനും നല്ല കളർ കിട്ടാനൊക്കെ വളരെ നല്ലതാണ് ഈ ഒരു smoothy. അപ്പം ഈ ക്യാരറ്റിലൊക്കെ അടങ്ങിയിരിക്കുന്ന ബീറ്റാ കരോട്ടിനൊക്കെ ചർമ്മത്തിൻ്റെ നിറം വെക്കാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ വീടുകളിലുള്ള ഈ ഒരു സാധനങ്ങൾ എപ്പോഴും നമ്മുടെ വീടുകളിലുള്ള ഒക്കെ ഉള്ളത് തന്നെയാണ് ക്യാരറ്റൊക്കെ. അപ്പോൾ ആ ക്യാരറ്റ് തണുത്ത് വന്നിട്ടുണ്ട്. തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് 2 ടേബിൾ സ്പൂൺ റാഗിയുടെ നമ്മൾ കുറുക്കി വെച്ചിരിക്കുന്ന ഇതും കൂടി ഇട്ട് ആ ഈന്തപ്പഴത്തിൻ്റെ നമ്മൾ കുരുവെല്ലാം കളഞ്ഞതിന് ശേഷം അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനിവിടെ പശുമ്പാലാണ് എടുത്തിരിക്കുന്നത്. ഒരു അര കപ്പ് പശുമ്പാലെടുക്കുക. പിന്നെ തിളപ്പിച്ചാറ്റിയ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ഇതെല്ലാം കൂടെ കൂട്ടി ചേർത്ത് നല്ല ഒരു smoothy മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സൂപ്പർ ഐറ്റമാണിത്. ഇന്നും ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ അല്പം പിസ്തയാണ് ചേർക്കുന്നത്. അത് നിർബന്ധമുള്ള കാര്യമല്ല, ഉണ്ടെങ്കിൽ ചേർത്താൽ മതിയാവും. അല്ലാതെ തന്നെ നമുക്കിത് കുടിച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി നമുക്ക് വൈകുന്നേരം അത്താഴത്തിന് പകരമായിട്ട് ഇത് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ശരീരത്തിനൊക്കെ വളരെ നല്ലതാണ്. വിശപ്പ് മാറാനും അതുപോലെ തന്നെ മെലിയാനും കളർ വെക്കാനും എല്ലാത്തിനും വളരെ നല്ലതാണ് ഈ ഒരു smoothy. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Bye bye.